നമസ്കാരം. അമിത വേഗതയിൽ വണ്ടി ഓടിക്കുന്ന ചുള്ളന്മാരും അവരുടെ മാതാപിതാക്കളും ഇത് കാണണം. അടൂരിൽ ഇന്നലെ രണ്ട് അപകടങ്ങളാണ് ഉണ്ടായത്. അടൂർ ബൈപ്പാസിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം, രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. തിങ്കളാഴ്ച, അതായത് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ അടൂർ ബൈപ്പാസിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. ബൈക്ക് യാത്രികരായ അടൂർ ചാവടിയിൽ ഗ്ലോറി വില്ലയിൽ പരേതനായ സി ജി വർഗീസിന്റെയും ശോഭയുടെയും മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ടോംസി വർഗീസും VAZHAMUTTOM മഠത്തിൽ തെക്കേതിൽ രാജീവിന്റെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള ജിത്തു രാജ് എന്നിവരാണ് മരിച്ചത്. കാർ യാത്രികരിൽ തിരുവനന്തപുരം തൈക്കാട് അനന്തഭവനത്തിൽ രത്നമണിക്ക് നിസ്സാരമായ പരിക്കേറ്റു. എറണാകുളം ഭാഗത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും അടൂർ നെല്ലിപ്പള്ളിപ്പടി ഭാഗത്തു നിന്നും കരുവാറ്റ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിലാണ് അപകടമിട. മരിച്ച രണ്ടുപേരും കൂട്ടുകാരാണ്. പത്തനംതിട്ട കൊടുത്തിയിലെ വീട്ടിൽ നിന്നും ജിത്തുരാജ് സന്ധ്യയ്ക്കാണ് പുറത്തു പോയത്. വീടിന് സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കുമെന്നാണ് വീട്ടുകാരും കരുതിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് തവിടുപൊടിയായി. ബെൻസ് കാറുമായാണ് ബൈക്ക് ഇടിച്ചത്. ബെൻസ് കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ജിത്തുവും സുഹൃത്തും ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച ശേഷം സുഹൃത്തിന്റെ ബൈക്ക് എടുത്താണ് മുന്നോട്ട് പോയത്. മറ്റൊരപകടം ഡിവൈഡറിലിടിച്ച് ബൈക്ക് മറിഞ്ഞുണ്ടായതാണ്. പറന്തൽ ഇടയ്ക്കോട് ജീസസ് വില്ലയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള തോമസ് ബെന്നിയുടേതാണ് മറ്റൊരു മരണം. കൂടെയുണ്ടായിരുന്ന മക്കൾ ആറു വയസ്സുള്ള സേറ മേരി തോമസ്, മൂന്ന് വയസ്സുള്ള ഏബൽ തോമസ് ബെന്നി എന്നിവര് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ഹോളിക്രോസ് ജംഗ്ഷന് സമീപം സിഗ്നലിന്റെ ഭാഗത്തുള്ള ഡിവൈഡറിലിടിച്ചാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറയുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ മൂന്ന് പേരെയും അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിതാവായ തോമസ് ബെന്നി മരിച്ചു. ഭാര്യ ബ്ലെസ്സി വിദേശത്താണ് ജോലി ചെയ്യുകയാണ്. ഭാര്യ വീട്ടിലേക്ക് പിതാവും മക്കളും പോകുമ്പോഴാണ് ഇന്നലെ ഉച്ചയ്ക്ക് അപകടം നടന്നത്. റോഡിൽ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് പറയുമെങ്കിലും ആരും തന്നെ വകവയ്ക്കാറില്ല. അപകടങ്ങൾ തുടർക്കഥയാകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആഴ്ചയിൽ ഒരു അപകടമെങ്കിലും എന്ന അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.